ഒരു വലിയ ചെടിച്ചട്ടിയിൽ 7 സൂര്യകാന്തി തൈകൾ മുളച്ചു വന്നിരുന്നു 10 വിത്ത് നട്ടിട്ട്. അപ്പോൾ കുറേ അധികമായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം പറിച്ച് നട്ടു. പക്ഷെ അതിനിത്തിരി ക്ഷീണമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളതൊന്നും പറിച്ച് നട്ടില്ല. പറിച്ച് നടാത്തത് നല്ല ഉശിരിൽ വളർന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മീറ്ററിലധികം പൊക്കമായി. മിക്കവാറും എല്ലാം മൊട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മൊട്ടിടാൻ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഇത് വളർച്ച കുറഞ്ഞു പോയില്ലേ പറിച്ച് നട്ടുകൊണ്ട്. പക്ഷെ അതും നല്ല ഉശിരിൽ തന്നെയാണ്. ഇതും മൊട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മറ്റ് ചെടിച്ചട്ടിയിൽ 6 ചെടികളിൽ ഏറ്റവും വലിയ ചെടിയിലെ പൂമൊട്ടിൻ്റെ ഏകദേശം അത്ര തന്നെ വലിപ്പമായിട്ടുണ്ട് ഇതിൻ്റെയും പൂമൊട്ടിന്. ഇനിയിപ്പോൾ ഏതാ ആദ്യം പൂക്കുക എന്നുള്ളൊരു മത്സരം പോലെയുണ്ട്. പൂത്ത് കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യാം. ഇടയിലും ചിലപ്പോൾ നല്ല ഭംഗിയുള്ള കാര്യങ്ങളെന്തെങ്കിലും കാണുകയാണെങ്കിൽ അതും പോസ്റ്റ് ചെയ്യാം.